ഹായ് ഓൾ, എൻ്റെ പേര് ഐശ്വര്യ, Learnwise ഫാക്കൽറ്റി ആണ്. ഇൻട്രൊഡക്ഷൻ ടു പൊളിറ്റിക്കൽ തിയറി എന്ന പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ടറി ക്ലാസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തതാണ്. ഒരു ഷോർട്ട് വീഡിയോ, ലൈക്ക് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. എന്തൊക്കെയാണ് ഈ പേപ്പറിൽ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പോകുന്നത്, ഏതൊക്കെ ഡെഫിനിഷൻസ് ആണ്, എന്തൊക്കെയാണ് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ത്രൂ ഔട്ട് the ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ ഒരു ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞൊരു വീഡിയോ സെഷൻ ചെയ്തതാണ്. സോ ഇന്ന് നമ്മുടെ ഫസ്റ്റ് ക്ലാസ് ആണ് introduction to political theory BPSC 101 പേപ്പറിൻ്റെത്. So ഇതിൽ നമ്മൾ യൂണിറ്റ് 1 ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. Unit 1 especially is about political theory. അതിൽ രണ്ട് അപ്രോച്ചസ്, നോർമറ്റീവ് ആൻഡ് എംപിരിക്കൽ അപ്രോച്ചസിനെ പറ്റി ഫോക്കസ് ചെയ്തുകൊണ്ട് പൊളിറ്റിക്കൽ തിയറി റിലേറ്റഡ് ആയിട്ടുള്ള ടേംസ് എന്തൊക്കെയാണ്, സം ഓഫ് the തിങ്കേഴ്സിന്റെ ഒപ്പീനിയൻസ് എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളായിരിക്കും ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. സോ മെയിനായിട്ടും പൊളിറ്റിക്കൽ തിയറിയും റിലേറ്റഡ് ടേംസും ആയിട്ടുള്ള ഡിസ്റ്റിങ്വേഷൻ, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ തിയറി is dead, അങ്ങനെ ഒരു എക്സാമിനേഷൻ, പൊളിറ്റിക്കൽ തിയറിയിലെ അപ്രോച്ചസിനെ പറ്റിയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഈ കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഈ ഒരു യൂണിറ്റ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സോ പൊളിറ്റിക്കൽ തിയറി, അതിന് റിലേറ്റഡ് ആയിട്ട് political theory, political science, political thought, political philosophy, ഇങ്ങനെ കുറെ ഒരുപാട് ടേംസ് ഉണ്ട്. സോ എന്താണ് ഈ ഇന്റർ റിലേറ്റഡ് ടേംസ് ആയിട്ടുള്ള റിലേഷൻസ്, അതുപോലെ എന്തൊക്കെയാണ് ഡിഫറൻസ്, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഡിഫറെന്റ് ആയിട്ട് വരുന്നത്, എന്തുകൊണ്ടാണ് ഇത് സിമിലർ ടേംസ് ആവാത്തത്, ലുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. സോ ഫസ്റ്റ് വൺ പൊളിറ്റിക്കൽ തിയറിയാണ്. പൊളിറ്റിക്കൽ തിയറി മെയിൻ ആയിട്ടും പൊളിറ്റിക്കൽ ഐഡിയാസിനെയും വാല്യൂസിനെയും പറ്റിയിട്ടുള്ള സ്റ്റഡീസ് ആണ്. ലൈക്ക് ജസ്റ്റിസ്, പവർ, ഡെമോക്രസി, ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതാണ് പൊളിറ്റിക്കൽ തിയറി എന്ന് പറയുന്നത്. സോ പൊളിറ്റിക്കൽ പ്രാക്ടീസസും പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും, പൊളിറ്റിക്കലി പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങളും ഇൻസ്റ്റിറ്റ്യൂഷൻസും അതിന്റെ റിലേറ്റഡ് കാര്യങ്ങളായിട്ടുള്ള ജസ്റ്റിസ്, പവർ, ഡെമോക്രസി, ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുടെ ഡിസ്ക്രൈബിങ്ങും എക്സ്പ്ലെയിനിങ്ങും ഒക്കെ ആയിരിക്കും പൊളിറ്റിക്കൽ തിയറിയിൽ ഉണ്ടാവുന്നത്. പിന്നുള്ളതാണ് പൊളിറ്റിക്കൽ സയൻസ്. പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നത് സയന്റിഫിക് സ്റ്റഡി ഓഫ് പൊളിറ്റിക്സ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പ്രാക്ടീസസ് ആണെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിലും ഇതിന്റെയൊക്കെ ഒരു സയന്റിഫിക് സ്റ്റഡിയാണ് പൊളിറ്റിക്കൽ സയൻസ്. മെയിനായിട്ടും ഗവേണൻസിന്റെ സിസ്റ്റംസ് എന്തൊക്കെയാണ്, പവർ എന്താണ്, പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, ബിഹേവിയേഴ്സ്, പൊളിറ്റിക്കൽ ബിഹേവിയേഴ്സ്, അത് അസോസിയേറ്റഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഇതിന്റെയൊക്കെ ഒരു സയന്റിഫിക് സ്റ്റഡിയാണ് പൊളിറ്റിക്കൽ സയൻസ്. പിന്നെയാണ് പൊളിറ്റിക്കൽ ഫിലോസഫി. പൊളിറ്റിക്കൽ ഫിലോസഫി മെയിനായിട്ടും ജനറൽ ആൻസേഴ്സ് ആയിരിക്കും, സം ക്വസ്റ്റ്യൻസിനുള്ള ജനറൽ ആൻസേഴ്സ് ആയിരിക്കും. ഒരുപാട് ഓരോ കൺസെപ്റ്റ്സ് ഡീൽ ചെയ്തിട്ട്, ഇപ്പം what is justice and deals with various other concept, ഇപ്പം അതുപോലുള്ള ഒരുപാട് കൺസെപ്റ്റുമായിട്ട് ഡീൽ ചെയ്യുന്ന കാര്യങ്ങളാണ് പൊളിറ്റിക്കൽ ഫിലോസഫി. കോംപ്ലെക്സ് ആക്ടിവിറ്റീനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, ഒരു കോംപ്ലെക്സ് ആക്ടിവിറ്റി ആണ് പൊളിറ്റിക്കൽ ഫിലോസഫി. എന്താ പറയാ, ഇതിൽ ഒരുപാട് ആൾക്കാരുടെ ഫിലോസഫേഴ്സിന്റെ ഈ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത ഫിലോസഫേഴ്സിന്റെ ഓർ അതർവൈസ് മാസ്റ്റേഴ്സിന്റെ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും പൊളിറ്റിക്കൽ ഫിലോസഫിയിൽ ഉണ്ടാവുക. പിന്നെയാണ് പൊളിറ്റിക്കൽ തോട്ട് എന്ന് പറയുന്നത്. പൊളിറ്റിക്കൽ തോട്ടിൽ political thought is the thought of whole community, like writings, speechings, articles, professional politicians, commentators, social reformers, ഇവരുടെയൊക്കെ അഭിപ്രായങ്ങൾ പൊളിറ്റിക്കൽ തോട്ടിൽ ഉണ്ടാകും. അതാണ് പൊളിറ്റിക്കൽ തോട്ട്. ലൈക്ക് ഒരുപാട് ആൾക്കാരുടെ അഭിപ്രായങ്ങൾ പൊളിറ്റിക്കൽ തോട്ടിൽ ഉണ്ടാവുന്നതാണ്. അതിൽ സോഷ്യൽ റിഫോമേഴ്സ് ഉണ്ടാവും, റൈറ്റേഴ്സ് ഉണ്ടാവും, സ്പീച്ച് പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടാകും, കമന്റേറ്റേഴ്സ് ഉണ്ടാകും, even ordinary persons of a community can contribute to political thought. അപ്പം അതാണ് പൊളിറ്റിക്കൽ തോട്ട്. പിന്നുള്ളത് പൊളിറ്റിക്കൽ ഐഡിയോളജീസ് ആണ്. പൊളിറ്റിക്കൽ ഐഡിയോളജീസിൽ മെയിനായിട്ടും നമ്മൾ ഒരു പൊളിറ്റിക്കൽ സൊസൈറ്റിയിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന principles, ethical ideals, doctrines, symbols, social movement, institutions, class, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം. എങ്ങനെയൊക്കെയാണ് ഒരു സൊസൈറ്റി വർക്ക് ചെയ്യേണ്ടത്, അതുപോലെ പൊളിറ്റിക്കൽ കൾച്ചറും ഒരു ബ്ലൂ പ്രിന്റ് ഒക്കെ കൊടുക്കുന്നതായിരിക്കും political ideologies. Like a blueprint, അതിനനുസരിച്ചായിരിക്കണം ഒരു സൊസൈറ്റി വർക്ക് ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ ethical concepts, ideas, principles, doctrines ഈ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ് political ideology. So mainly John Locke ആണ് ഫാദർ ഓഫ് മോഡേൺ ഐഡിയോളജി എന്ന് ഓഫൺ നമ്മൾ വിളിക്കുന്നത്. ജോൺ ലോക്കിനെയാണ് ഫാദർ ഓഫ് മോഡേൺ ഐഡിയോളജീസ് എന്ന്. ഐഡിയോളജിയുടെ ഒരു ഭാഗമാണ് മാർക്സിസം, ഇതുപോലൊരു ഐഡിയോളജിയാണ്. സോ എല്ലാ പൊളിറ്റിക്കൽ ഐഡിയോളജിയും നോർമലി പൊളിറ്റിക്കൽ ഫിലോസഫിയാണ്, ബട്ട് തിരിച്ച് പൊളിറ്റിക്കൽ ഫിലോസഫീസ് എല്ലാം പൊളിറ്റിക്കൽ ഐഡിയോളജീസ് അല്ല. അപ്പൊ ഒരു 20th century തൊട്ടാണ് പൊളിറ്റിക്കൽ ഐഡിയോളജീസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഫാസിസം, നാസിസം, കമ്മ്യൂണിസം, ലിബറലിസം, ഈ കാര്യങ്ങളൊക്കെ പൊളിറ്റിക്കൽ ഐഡിയോളജീസിൽ വരുന്നതാണ്. സോ ഇതിൽ കുറച്ച് കോൺസെപ്റ്റ്സ് നമ്മൾ അടുത്ത ബ്ലോക്കിൽ യൂണിറ്റ്സിലായിട്ട് ഡിസ്കസ് ചെയ്യുന്നതുമാണ്. പിന്നെയുള്ളത് developments and definition of political theory. Political theory എങ്ങനെയാണ് ഡെവലപ്പ് ആയിട്ടുള്ളത്, അതുപോലെ പൊളിറ്റിക്കൽ തിയറിന്റെ ഡെഫിനിഷൻസ് ആണ് പറയുന്നത്. സോ ഡെവലപ്മെന്റ്സ് പറയുന്ന സമയത്ത് സൊസൈറ്റിയിലെ ചേഞ്ചസിനനുസരിച്ചിട്ട് പൊളിറ്റിക്കൽ തിയറിയിലും ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. കാലത്തിനനുസരിച്ച് പൊളിറ്റിക്കൽ തിയറീസിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. That means the development. അപ്പം പൊളിറ്റിക്കൽ തിയറിക്ക് പല രീതിയിൽ പല ഡെഫിനിഷൻസ് ആണ്, പല ആൾക്കാർക്കും പല ഡെഫിനിഷൻസ് ഉണ്ട്. അതിലൊന്നാണ് സബൈന്റെ വെൽ നോൺ ഡെഫിനിഷൻ. അതിൽ ഒന്നാണ് which has characteristically contained factors like factual, casual and valuational. അപ്പം സബൈൻ പറഞ്ഞിട്ടുള്ളത് factual, casual and valuational, factual ആയിട്ടുള്ള ഫാക്ട് ബേസ്ഡ് ആയിട്ടുള്ളതും കാഷ്വൽ ആയിട്ടുള്ളതും വാലുവേഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും ഉള്ള അതൊക്കെയാണ് പൊളിറ്റിക്കൽ തിയറിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് എന്നാണ് സബൈൻ പറഞ്ഞിട്ടുള്ളത്. ടു ഹെക്കർ പറഞ്ഞിട്ടുള്ളത് പൊളിറ്റിക്കൽ തിയറി ഡിസ്പാഷനേറ്റും ഡിസിൻട്രസ്റ്റഡ് ആക്ടിവിറ്റി ആണെന്നാണ് ഹെക്കറിന്റെ ഒപ്പീനിയൻ. സോ ഡിഫറെന്റ് ആൾക്കാർക്ക് ഡിഫറെന്റ് ഒപ്പീനിയൻ ആണ് പൊളിറ്റിക്കൽ തിയറിനെ പറ്റിയിട്ടുള്ളത്. അതിൽ രണ്ട് ഇമ്പോർട്ടന്റ് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. ബാക്കി നമ്മൾ അങ്ങോട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ ഈ ക്ലാസ്സിൽ ഡെഫിനിഷൻസ് കുറച്ചുകൂടെ കൂടുതലായിട്ട് നോട്ട് ചെയ്യുക. എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഈ ഡെഫിനിഷൻസ് കുറച്ചുകൂടെ നോട്ട് ചെയ്ത് എഴുതാം, ഹൈലൈറ്റ് ചെയ്തിട്ട് എഴുതാൻ ശ്രമിക്കുക. പിന്നെ ഈ ഒരു തിയററ്റിക്കൽ കോൺസെപ്റ്റ്സിന്റെ ഇമ്പോർട്ടന്റ് എന്താണെന്നാണ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ പൊളിറ്റിക്കൽ തിയറി ഡെഡ് എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നായിരുന്നു. സോ അത് മെയിൻ ആയിട്ടും 20th century middle ആയപ്പോഴേക്കും ഒരുപാട് ഒബ്സർവേഴ്സ് പറയാൻ തുടങ്ങി, ലൈക്ക് പൊളിറ്റിക്കൽ തിയറി അതിന്റെ ഡിക്ലൈനിലാണ്, like already proclaimed its death, like political തിയറിക്ക് ഇനിയൊരു ഫ്യൂച്ചർ ഇല്ല എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായി. മെയിൻ ആയിട്ടും നോർമേറ്റീവ് തിയറിക്ക് ക്രിറ്റിസിസം വരുമായിരുന്നു, വന്നൊരു ടൈമായിരുന്നു. അതുപോലെ തന്നെ ബിഹേവിയറലിസത്തിന്റെയും ലോജിക്കൽ പോസിറ്റിവിസത്തിന്റെയും എമർജൻസി ആയിരുന്നു. സോ ഈ ബിഹേവിയറലിസം ആൻഡ് ലോജിക്കൽ പോസിറ്റിവിസം രണ്ട് കോൺസെപ്റ്റ് ആണ്. ഒരു മിഡ് ഓഫ് the 20th സെഞ്ചുറിയിൽ എമേർജ്ഡ് ആയ രണ്ട് കോൺസെപ്റ്റ് ആണ്. ലിബറലിസം അതുപോലെ ഒരു കോൺസെപ്റ്റ് ആണ്. സോ ഈ ബിഹേവിയറലിസം ലോജിക്കൽ പോസിറ്റിവിസം എമേർജ് ആയതോടുകൂടെ ഈ ഒരു നോർമേറ്റീവ് തിയറിയാണ് പൊളിറ്റിക്കൽ തിയറിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. സോ ഈ ഒരു നോർമേറ്റീവ് തിയറിക്ക് ഡിക്ലൈൻ ഉണ്ടാവുകയും ക്രിറ്റിസിസംസ് കിട്ടുകയും ചെയ്തപ്പോഴാണ് ഈ ഒരു സാധനം വന്നത്, ഈ പൊളിറ്റിക്കൽ തിയറി ഡെഡ് എന്നുള്ളൊരു കോൺസെപ്റ്റ് വരുന്നത്. സോ ഡേവിഡ് ഈസ്റ്റൺ പറഞ്ഞിട്ടുള്ളത് political theory is concerned with historical form. So ഹിസ്റ്ററിനെ base ചെയ്തിട്ടാണ് പൊളിറ്റിക്കൽ തിയറി ഉണ്ടാവുന്നത്. മെയിനായിട്ടും ഹിസ്റ്റോറിക്കൽ കോൺസെപ്റ്റ്സ്, ഹിസ്റ്ററിക്ക് പൊളിറ്റിക്കൽ തിയറിക്ക് ഹിസ്റ്ററിയും പൊളിറ്റിക്കൽ തിയറി ആയിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ട്. സോ ഹിസ്റ്റോറിക്കൽ ഫോമിലാണ് പൊളിറ്റിക്കൽ തിയറി ഉള്ളത്. അതിന്റെ ഒരു കൺസ്ട്രക്റ്റീവ് റോൾ അതിന് ലോസ് ആയി. സോ അതിൽ ഈസ്റ്റൺ ഒരുപാട് ആൾക്കാരെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. So William Dunnings, George M Sabine ഇതുപോലുള്ള ആൾക്കാരുടെ ഹിസ്റ്റോറിസിസം അപ്രോച്ചസ് ആണ് പൊളിറ്റിക്കൽ തിയറി ഈ സിറ്റുവേഷനിൽ എത്തിച്ചതെന്നാണ് ഡേവിഡ് ഈസ്റ്റൺ പറയുന്നത്. സോ അതിനുശേഷം ആ ഒരു is political theory dead എന്നുള്ളൊരു സിറ്റുവേഷന് ശേഷമാണ് പൊളിറ്റിക്കൽ തിയറിയുടെ റിവൈവൽ നടക്കുന്നത്. അതൊരു 1930s തൊട്ടാണ്. 1930s like political theory began studying the history of ideas and with the purpose of defending liberal democratic theory. So liberal democratic theory ഉണ്ടായ സമയത്ത് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒപ്പോസിഷനിലുള്ള കമ്മ്യൂണിസം, ഫാസിസം, നാസിസം ഇതുപോലെ ടോട്ടലിറ്റേറിയൻ ടെനറ്റ്സിനെ ലൈക്ക് ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, ലൈക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പൊളിറ്റിക്കൽ തിയറി ഹിസ്റ്റോറിക്കൽ ഐഡിയാസ് എടുക്കുന്നത്. അതിനൊരു ഹിസ്റ്ററി പഠിക്കാൻ തുടങ്ങുന്നതും അതുപോലെ തന്നെ ലിബറൽ ഡെമോക്രാറ്റിക് തിയറിനെ ഡിഫെൻഡ് ചെയ്യുന്നതും കമ്മ്യൂണിസം, ഫാസിസം, നാസിസത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടും. സോ ആ ഒരു ടൈം പീരീഡ് ആണ് പൊളിറ്റിക്കൽ തിയറിയുടെ റിവൈവൽ എന്ന് പറയുന്നത്. ലാസ്വെല്ലൊക്കെ എന്താ പറയുക, ഒരു സയന്റിഫിക് പൊളിറ്റിക്കൽ തിയറി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. Because scientific കാര്യങ്ങൾക്ക് എപ്പോഴും ഒരു ഇമ്പോർട്ടൻസ് കൂടുതലാണ്. Because it's നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് സയന്റിഫിക്. എപ്പോഴും സയന്റിഫിക് കാര്യങ്ങൾ സയൻസിൽ എപ്പോഴും നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. സോഷ്യൽ സയൻസിൽ ആ ഒരു കാര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ പൊളിറ്റിക്കൽ തിയറിനെ കുറച്ചുകൂടെ സയന്റിഫിക് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്വെല്ലൊക്കെ ട്രൈ ചെയ്തിട്ടുള്ളത്. സോ അതിന്റെ ബേസാണ് പിന്നീട് പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ളൊരു സംഭവം. സയന്റിഫിക് പൊളിറ്റിക്കൽ തിയറിക്ക് എമർജൻസി കൊടുക്കാൻ തുടങ്ങിയ ഒരു ടൈമാണ് റിവൈവൽ ഓഫ് പൊളിറ്റിക്കൽ തിയറി എന്ന് പറയുന്നത്. സോ ആ ഒരു സമയത്ത് ക്ലാസിക്കൽ വേഴ്സസ് സയന്റിഫിക് അങ്ങനെ രണ്ട് പേഴ്സ്പെക്റ്റീവ് വരികയാണ്. ട്രഡീഷണൽ പൊളിറ്റിക്കൽ തിയറി പ്രിസ്ക്രൈബ്ഡ് ആണ്, സയന്റിഫിക് തിയറി കുറച്ചുകൂടി ഡിസ്ക്രൈബ്ഡ് ആണ്. ഇങ്ങനെയുള്ള ഒപ്പീനിയൻസ് അന്ന് തിങ്കേഴ്സിന്റെ ഇടയിൽ വരികയാണ്. ആർഡന്റ്, അഡോണോ, മാർക്യൂസ്, സ്ട്രോസ് അങ്ങനെയുള്ള ആൾക്കാർ ലിബറൽ ഡെമോക്രസീനെ അപ്ഹെൽഡ് ചെയ്യുകയും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ മെസ്സേജ് ഉട്ടോപ്യൻ കോൺസെപ്റ്റ്സിനെയൊക്കെ റിജക്ട് ചെയ്യുകയും ചെയ്യാണ്. അപ്പൊ ഇതുപോലുള്ള ആൾക്കാർ ഉട്ടോപ്യനിസത്തിനെ റിജക്ട് ചെയ്യുകയും അതുപോലെ ലിബറൽ ഡെമോക്രാറ്റിക് തിയറിനെ ഹെൽഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പീരീഡാണ് പൊളിറ്റിക്കൽ തിയറിയുടെ റിവൈവൽ പീരീഡ് എന്ന് പറയുന്നത്. അപ്പം മെയിനായിട്ടും ക്രിട്ടിക്സ് ആൻഡ് ഫിലോസഫിക്കൽ കോൺട്രിബ്യൂഷൻസ് ആണ്. ആർഡൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള ബിഹേവിയറലിസത്തിനെയാണ്. ബിഹേവിയറലിസം മെയിനായിട്ടും ഹ്യൂമൻ ബിഹേവിയർ റിലേറ്റഡ് ആണ്. സോ ഹ്യൂമൻ ബിഹേവിയർ, അപ്പം ബിഹേവിയറലിസം ഹ്യൂമൻ ബിഹേവിയേഴ്സിനെ അല്ലെങ്കിൽ ഹ്യൂമൻ നേച്ചറിനെ സ്റ്റീരിയോ ടൈപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് like Arden emphasised human uniqueness and responsibility. Arden കുറച്ചുകൂടെ ഹ്യൂമൻ യുണീക്നെസ്സിനെയും റെസ്പോൺസിബിലിറ്റിനെയും എംഫസൈസ് ചെയ്തുകൊണ്ട് ബിഹേവിയറലിസത്തിനെ ക്രിട്ടിസൈസ് ചെയ്യാണ് ചെയ്യുന്നത്. അതുപോലെ സ്ട്രോസ് പറഞ്ഞിട്ടുള്ളത് the importance of classical political theory. Like Strauss മെയിനായിട്ടും ക്ലാസിക്കൽ പൊളിറ്റിക്കൽ തിയറിന്റെ ഇമ്പോർട്ടൻസിൽ എംഫസൈസ് ചെയ്യും, ന്യൂ ഡെഫിഷ്യൻസീസ് പൊളിറ്റിക്കൽ തിയറിന്റെ ആ ഒരു ന്യൂ പൊളിറ്റിക്കൽ സയൻസിനെ criticise the deficiencies of new political science. അപ്പം ആർഡന്റ് ഇതിനെ ബിഹേവിയറലിസ്റ്റിനെ അഗെയിൻസ്റ്റ് ചെയ്യുകയും യുണീക്നെസ്സിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത സമയത്ത് സ്ട്രോസ് കുറച്ചുകൂടി ക്ലാസിക്കൽ പൊളിറ്റിക്കൽ തിയറിനെ അപ്ഹെൽഡ് ചെയ്യുകയും അതുപോലെ ന്യൂ പൊളിറ്റിക്കൽ സയൻസിനെ ക്രിട്ടിസൈസ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. വോഗലിൻ പറഞ്ഞിട്ടുള്ളത് political theory is inseparable from political science. വോഗലിന്റെ ഒപ്പീനിയനിൽ എപ്പോഴും പൊളിറ്റിക്കൽ തിയറിയും പൊളിറ്റിക്കൽ സയൻസും ഒരിക്കലും നമുക്ക് രണ്ടായി കാണാൻ പറ്റില്ല, സെപ്പറേറ്റ് ആക്കാൻ പറ്റില്ല, രണ്ടും ഒന്നാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു വോഗലിൻ്റെത്. അതുപോലെ തന്നെ എംപെരിക്കലിനെ എംഫസൈസ് ചെയ്യുകയും ക്രിട്ടിക്കൽ അനാലിസിസ് ഓഫ് സൊസൈറ്റൽ ഓർഡറിനെ ക്രിട്ടിക്കലി അനാലിസ് ചെയ്യുകയും ആണ് വോഗലിൻ ചെയ്തിട്ടുള്ളത്. ഇനിയാണ് നമ്മൾ അപ്രോച്ചസ് ഇൻ പൊളിറ്റിക്കൽ തിയറി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Mainly historical, normative and empirical approach ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വൺ ഹിസ്റ്റോറിക്കൽ അപ്രോച്ച് ആണ്. ഹിസ്റ്റോറിക്കൽ അപ്രോച്ചിൽ മെയിൻ ആയിട്ടും building on the basic insight and resources from history. So ഈ ഒരു പൊളിറ്റിക്കൽ തിയറി ബേസ് ചെയ്യുന്നത് ഹിസ്റ്ററിനെ ബേസ് ചെയ്തിട്ടാണ്. പാസ്റ്റ് ഇവന്റ്സിനെ ബേസ് ചെയ്തുകൊണ്ട് തിയറിറ്റിക്കൽ പെർസ്പെക്റ്റീവ് ഉണ്ടാക്കുന്നതാണ് ഹിസ്റ്റോറിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത്. ഇതിൽ വൺ ഓഫ് the main ആണ് സബൈന്റെ ഹിസ്റ്റോറിക്കൽ കോൺസെപ്ഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സബൈൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് ഹിസ്റ്റോറിക്കൽ അപ്രോച്ചസ് ഓഫ് പൊളിറ്റിക്കൽ തിയറിയിലാണ്. സോ ഹിസ്റ്റോറിക്കൽ കൺസെപ്ഷനിലായിരുന്നു സബൈന്റെ എംഫസിസ്. മെയിനായിട്ടും സിറ്റുവേഷൻ ഡിപ്പെൻഡന്റ് ആയിരുന്നു. എന്താണ് ഹിസ്റ്റോറിക്കൽ ഇവന്റ്സ് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരുന്നു സബൈന്റെ തിയറി എന്ന് പറയുന്നത്. പൊളിറ്റിക്കൽ തിയറി എപ്പോഴും ഹിസ്റ്റോറിക്കൽ ഇവന്റ്സിനെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. സോ അതിൽ നിന്നും സൊല്യൂഷൻസും പ്രോബ്ലംസിന് വേണ്ട ഇൻഹറന്റ് സൊല്യൂഷൻസ് കിട്ടുന്നുണ്ട് എന്നാണ് സബൈന്റെ ഒപ്പീനിയൻ. അതുപോലെ തന്നെ historical understanding highlights alternative ways of thinking and promotes imaginativeness. Like നമുക്ക് കുറച്ചുകൂടെ ആൾട്ടർനേറ്റ് വേസ് തരാൻ ഹിസ്റ്റോറിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പറ്റും. സോ അതിനനുസരിച്ച് ഇമാജിനേറ്റീവ്നെസ് ഉണ്ടാക്കാൻ പറ്റും. So it's like historical events can contribute, അങ്ങനെ ഹിസ്റ്റോറിക്കൽ ഇവന്റ്സിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, ഓൾട്ടർനേറ്റീവ് വേസ് ഉണ്ടാക്കി തരാൻ പറ്റുന്നതാണ് സബൈന്റെ ഹിസ്റ്റോറിക്കൽ അപ്രോച്ച് ഒപ്പീനിയൻ. നോർമേറ്റീവ് വിഷനിൽ history of ideas inform our understanding of social and political norms and values. So ഹിസ്റ്ററിനെ പറ്റിയിട്ടുള്ള ഐഡിയാസും അതിന്റെ മനസ്സിലാക്കലും നമുക്ക് സോഷ്യൽ പൊളിറ്റിക്കൽ നോംസ് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ ഇതിന്റെ ലിമിറ്റേഷൻസ് എന്ന് പറയുന്നത് each situation is unique. Mainly പറയുന്നത് ക്രിട്ടിക്സ് പറയുന്നത് എല്ലാ സിറ്റുവേഷൻസും യുണീക്ക് ആണ്, നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല. സോ അതിൽ നിന്ന് കിട്ടുന്ന ഓൾട്ടർനേറ്റീവ്സ് എപ്പോഴും എല്ലാവരുടെയും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ അല്ല എന്നാണ് ലിമിറ്റേഷൻസിൽ പറയുന്നത്. പിന്നെ ഈ ഒരു ഹിസ്റ്റോറിക്കൽ കൺസെപ്ഷനിൽ നമ്മൾ ബ്ലൈൻഡ് ആയിട്ട് വിശ്വസിക്കുകയാണെങ്കിൽ കണ്ടംപററി ചാലഞ്ചസ് നമുക്ക് ഒരിക്കലും ഓവർകം ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ ഇവന്റ്സും ഡിഫറെന്റ് ആണ്. സോ അതിനനുസരിച്ച് ഓരോ സൊല്യൂഷൻസും ഡിഫറെന്റ് ആയിരിക്കണം. സോ ഹിസ്റ്റോറിക്കൽ ഇവന്റ്സ് കണ്ടിട്ട് നമ്മൾ സൊല്യൂഷൻസ് കണ്ടുപിടിക്കുന്ന സമയത്ത് മേ ബി ആ ഒരു നമ്മൾ കണ്ടുപിടിക്കുന്ന സൊല്യൂഷൻ ഇഫക്റ്റീവ് ആയിരിക്കില്ല എന്നാണ് ക്രിട്ടിക്സിന്റെ ഒപ്പീനിയൻ. പിന്നെയാണ് നമ്മൾ നോർമറ്റീവ് ആൻഡ് എംപെരിക്കൽ അപ്രോച്ചിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നത്. ഇത് രണ്ടും മെയിൻ ഇമ്പോർട്ടന്റ് ആണ്. ഇനി അങ്ങോട്ടുള്ള എല്ലാ പൊളിറ്റിക്കൽ തിയറി കോൺസെപ്റ്റിൽ വരുന്ന സമയത്തും നോർമറ്റീവ് ആൻഡ് എംപെരിക്കൽ അപ്രോച്ചിനെ പറ്റി നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കേണ്ടത് ഇമ്പോർട്ടന്റ് ആണ്. സോ ആദ്യം നമ്മൾ നോർമറ്റീവ് പറയും, പിന്നെ എംപെരിക്കൽ പറയും. ലൈക്ക് നമുക്കൊരു ഡിഫറൻസിയേഷൻ പറയുകയാണെങ്കിൽ, കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി സിമ്പിൾ ആയിരിക്കും. സോ നോർമറ്റീവ് മെയിൻ ആയിട്ടും ഫിലോസഫിക്കൽ ബേസും എംപെരിക്കൽ മെയിൻ ആയിട്ട് സയന്റിഫിക് ഓറിയന്റഡും ആണ്. Normative philosophy, values, norms, ethics, ഈ കാര്യങ്ങൾ, സൊസൈറ്റൽ നോംസ്, എത്തിക്സ്, വാല്യൂസ്, ഇതിനെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എംപെരിക്കൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സയന്റിഫിക് കാര്യങ്ങളിലാണ്. നമ്മൾ സയന്റിഫിക് ആയിട്ട് കാര്യങ്ങൾ നോക്കുക, ഒബ്സർവേഷനിലൂടെയും കാര്യങ്ങൾ നോക്കുക, എന്നിട്ട് വാല്യൂ ജഡ്ജ്മെന്റ്സ് ഒഴിവാക്കുക, എന്താണോ ഫാക്ട് അത് മാത്രം യൂസ് ചെയ്യുക. ലൈക്ക് നോർമറ്റീവ് വാല്യൂ ആണെങ്കിൽ, വാല്യൂ ബേസ്ഡ് ആണെങ്കിൽ എംപെരിക്കൽ ഫാക്ട് ബേസ്ഡ് ആണ്, എത്തിക്കൽ ബേസ്ഡ് ആണ് നോർമറ്റീവ്, നേരെ തിരിച്ച് എംപെരിക്കൽ സയന്റിഫിക് ബേസ്ഡ് ആണ്. സോ ഇതാണ് ഡിഫറൻസ്. കമ്പയർ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. സോ നോർമറ്റീവ് എപ്പോഴും ലോകത്തിനെ logic, purpose, like reasoning, insights, ഇതുപോലെയുള്ള കാര്യങ്ങൾ, എക്സ്പീരിയൻസ്, ഇതൊക്കെ വെച്ചിട്ടാണ് നോർമറ്റീവ് വാല്യൂ ചെയ്യുന്നത്. നേരെ തിരിച്ച് എംപെരിക്കൽ വേൾഡിനെ വാല്യൂ ചെയ്യുന്നത് സയന്റിഫിക് വാലിഡിറ്റി ഉപയോഗിച്ചിട്ടാണ്. എന്താണ് ഫാക്ട്, ഒബ്സർവേഷൻ വഴി കിട്ടുന്ന, ലൈക്ക് ഒബ്സർവേഷൻ വഴി കിട്ടുന്ന ഒബ്ജക്റ്റീവ്സ് എന്താണ്, അതിന്റെ റിലയബിലിറ്റി എങ്ങനെയാണെന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് സയന്റിഫിക് ബേസ്ഡ് ആയിട്ടാണ് എംപെരിക്കൽ ചെയ്യുന്നത്. പിന്നെ key questions like concerned with moral inquiries. എപ്പോഴും മൊറാലിറ്റീനെ ബേസ് ചെയ്തിട്ടാണ് നോർമറ്റീവ് നിൽക്കുന്നത്, സയന്റിഫിക്കിനെ ബേസ് ചെയ്തിട്ടാണ് എംപെരിക്കൽ നിൽക്കുന്നത്. സോ എംപെരിക്കൽ മെയിൻ ആയിട്ടും റിസർച്ചും empirical research, quantitative study, historical ഐഡിയാസിനെ reject ചെയ്തിട്ട് വാല്യൂ ഫ്രീ റിസർച്ച് ആക്കി മാറ്റുമ്പോൾ നോർമറ്റീവ് ചെയ്യുന്നത് how should individuals relate to society, ideal society എന്താണ്, ഈ കാര്യങ്ങളാണ് നോർമറ്റീവ് കൊടുക്കുന്നത്. ഇതാണ് ഡിഫറൻസ്. നോർമറ്റീവ് മെയിൻ ആയിട്ടും വാല്യൂ ബേസ്ഡ് ആണ്, എംപെരിക്കൽ ഫാക്ട് ബേസ്ഡ് ആണ്. നോർമറ്റീവ് ലോജിക്സ്, പർപ്പസ്, ഇൻസൈറ്റ്സ് ഇതിനെ ബേസ് ചെയ്തിട്ടാണ്. എംപെരിക്കൽ സയന്റിഫിക് ഒബ്ജക്ടിവിറ്റിനെയും റിലയബിലിറ്റിനെയും ബേസ് ചെയ്തിട്ടാണ്.
അപ്പം ഇതാണ് നോർമറ്റീവ് ആൻഡ് എംപിരിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ഉട്ടോപ്യൻ ഐഡിയലിസത്തിനെ പറ്റിയിട്ടാണ്. ലൈക്ക് നോർമറ്റീവ് മെയിൻലി ഒരു ഉട്ടോപ്യൻ ഐഡിയലിസം ഉള്ളൊരു മെത്തേഡിലാണ് സംസാരിക്കുന്നത്. So often associated with utopian vision through powerful imagination. അതുപോലെ തന്നെ ആബ്സല്യൂട്ട് നോംസ് കണ്ടുപിടിക്കുക, അത് സൊസൈറ്റിയിൽ ഉണ്ടാക്കുക. Seeks to establish absolute norms and standards derived from political philosophy. Political philosophy absolute നോംസും സ്റ്റാൻഡേർഡ്സും കണ്ടെത്തുക എന്നുള്ളതാണ് ലൈക്ക് നോർമറ്റീവ് പറയുന്നത്. സോ എംപിരിക്കൽ എപ്പോഴും മൈക്രോ സ്റ്റഡീസ്, സ്റ്റാറ്റിസ്റ്റിക്കൽ കാര്യങ്ങൾ, സ്പെഷ്യലൈസേഷൻ, ഒബ്സർവേഷൻ, ഇതിനെയൊക്കെ വെച്ചിട്ടാണ് എംപിരിക്കൽ പോകുന്നത്. സോ നോർമറ്റീവിന്റെ ക്രിറ്റിസിസം എന്ന് പറയുന്നത് വാല്യൂ ആൻഡ് കൾച്ചറൽ ബേസ്ഡ് ആണ്, എത്തിക്സ് പോയിന്റഡ് ഔട്ട് ആണ്, സബ്ജക്റ്റീവ് വാല്യൂസ് പോർട്രേ ചെയ്യുക, അത് യൂണിവേഴ്സലും ആബ്സല്യൂട്ട് ആണെന്ന് കാണിക്കുകയൊക്കെയാണ് നോർമറ്റീവ് ചെയ്യുന്നത്. സോ ഇതൊക്കെ നോർമറ്റീവിന്റെ ക്രിട്ടിക്സ് ആയിട്ടാണ് പറയുന്നത്. നേരെ തിരിച്ച് എംപിരിക്കലിന്റെ ക്രിറ്റിസിസം എന്ന് പറയുന്നത് തിയറി ടു ഐഡിയോളജി കുറയ്ക്കുക, അബ്സ്ട്രാക്ഷൻ ഇല്ലാതിരിക്കുക, അതുപോലെ തന്നെ Karl Popper and other advocate for a post positivist approach emphasising the tentative nature of scientific knowledge. Karl പോപ്പറിനെ പോലുള്ള ആൾക്കാർ സയന്റിഫിക് നോളജിന് വേണ്ടിയിട്ടൊരു പോസ്റ്റ് പോസിറ്റിവിസ്റ്റ് അപ്രോച്ചിന് എംഫസൈസ് ചെയ്യാണ് ചെയ്യുന്നത് ഈ ഒരു എംപെരിക്കൽ തിയറി റിജക്ട് ചെയ്തിട്ട്. അപ്പം നോർമറ്റീവിലും റീസെന്റ് ഡെവലപ്മെന്റ്സിലുള്ളതാണ്. ജോൺ റോൾസിന്റെ ഒക്കെ കോൺട്രിബ്യൂഷൻ നോർമറ്റീവിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നോർമറ്റീവിനെ ഒരിക്കലും ഒഴിച്ചു നിർത്താൻ പറ്റില്ല പൊളിറ്റിക്കൽ തിയറിയിൽ എന്നുള്ളൊരു ഒപ്പീനിയൻസ് ഒക്കെ റീസെന്റ് ഡെവലപ്മെന്റ്സിൽ വന്നിട്ടുള്ളതാണ്. ബട്ട് ഫിലോസഫിക്കൽ ക്രിട്ടിക്കിൽ വന്നിട്ടുണ്ട്. എംപെരിക്കലിന് ഫിലോസഫിക്കൽ ക്രിട്ടിക്കല് ഇന്റർപ്രിട്ടേഷൻ ആ കാര്യങ്ങളിൽ ചാലഞ്ചസ് വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ തോമസ് കുന്റെ ഒക്കെ ക്രിട്ടിക്സും എംപെരിക്കലിന് വന്നിട്ടുണ്ട്. സോ രണ്ട് തിയറിക്കും രണ്ട് തിയറിയുടേതായ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, അതുപോലെ ക്രിറ്റിസിസംസും ഉണ്ട്. കമ്പയർ ചെയ്ത് പഠിക്കുന്നത് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും, പക്ഷെ മാറിപ്പോവാതെ നോക്കുക. ഒന്ന് വാല്യൂ ബേസ്ഡും ഒന്ന് ഫാക്ട് ബേസ്ഡും ആണെന്നുള്ള ഫസ്റ്റ് നോട്ടിൽ കണ്ടിന്യൂ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. ഇതാണ് നോർമറ്റീവ് ആൻഡ് എംപെരിക്കൽ തിയറി. പിന്നെയാണ് കണ്ടംപററി അപ്രോച്ചസ് വരുന്നത്. സോ മെയിനായിട്ടും ഹിസ്റ്റോറിക്കൽ അപ്രോച്ച് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ തിയറിയുടെ സ്റ്റാർട്ടിങ് തൊട്ടൊരു ബേസ് വരെ like normative and empirical approaches ആണ് മെയിൻ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെയുള്ള കണ്ടംപററി അപ്രോച്ചസിൽ മെയിനായിട്ടും ക്രിട്ടിക്സ് വരാൻ തുടങ്ങുന്നത് 80s 90s. Traditional തിയറീസിന് ഒരുപാട് ക്രിട്ടിക്സ് വരുന്നത്. മെയിനായിട്ടും enlightenment categories like reason change, അതിന്റെയൊക്കെ ചാലഞ്ചും കാര്യങ്ങളൊക്കെയാണ് അത് ബേസ് ചെയ്തിട്ടുള്ളത്. ഒന്ന് കണ്ടംപററി തിയറിയിൽ ഒന്നാണ് ഒപ്പോസിഷൻ ടു യൂണിവേഴ്സലിസം. ലൈക്ക് ഈ തിയറീസ് എല്ലാം യൂണിവേഴ്സലി എംഫസൈസ് ചെയ്യേണ്ടതല്ല, അല്ലെങ്കിൽ യൂണിവേഴ്സലി ഈ വാല്യൂസും കാര്യങ്ങളും സൊസൈറ്റൽ ടെമ്പറൽ കോണ്ടെക്സ്റ്റ് ഒന്നും ഇമ്പോസ് ചെയ്യാൻ പറ്റുന്നതല്ല. Communitarianism, multiculturalism highlight exclusivity of university. അപ്പം കമ്മ്യൂണിറ്റേറിയനിസം, മൾട്ടി കൾച്ചർ, അപ്പം വേൾഡിൽ ഒരുപാട് കൾച്ചേഴ്സ് ഉണ്ട്, it's multi cultural. So അതനുസരിച്ച് ഒരിക്കലും ഈ തിയറീസ് യൂണിവേഴ്സലി അപ്ലൈ ചെയ്യാൻ പറ്റില്ല. സോ പൊസിഷൻ ടു യൂണിവേഴ്സലിസം എന്ന് പറഞ്ഞിട്ടൊരു കണ്ടംപററി അപ്രോച്ച് തീം വന്നിട്ടുണ്ട്. പിന്നെ ക്രിട്ടിക്സ് ടു ഗ്രാൻഡ് നെറേറ്റീവ്, അതായത് Like overarching foundations like ഒരുപാട് liberalism, Marxism, post modernist reject ചെയ്ത്, അപ്പം അതുപോലെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് അതിനെ ചാലഞ്ച് ചെയ്തിട്ട് റിയാലിറ്റിയും ട്രൂത്തും ആയിട്ട് ലിങ്ക് ചെയ്തിട്ട് ചാലഞ്ച് ചെയ്തിട്ടുണ്ട്. ലിബറലിസം, മാർക്സിസം ആണെങ്കിലൊക്കെ ഗ്രാൻഡ് നരേറ്റീവ്സ് ആണ്, കംപ്ലീറ്റ്ലി ഒരു പൊളിറ്റിക്കൽ തിയറീന്റെ മെയിൻ തിയറീസ് ആണ്. സോ അതിനൊക്കെ ചാലഞ്ചസ് വന്നിട്ടുണ്ട്. അതുപോലെ പോസ്റ്റ് മോഡേണിസ്റ്റ് അപ്രോച്ച് വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് pre given reality and social good supporting grand narratives. So ഈ ഒരു ആദ്യമേ തന്ന റിയാലിറ്റിയും സോഷ്യൽ ഗുഡ്സും വെച്ചിട്ട് ഗ്രാൻഡ് നരേറ്റീവ്സ് ഉണ്ടാക്കിയതിൽ പോസ്റ്റ് മോഡേണിസം റിജക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളതാണ് post positivism. Post positivism മെയിനായിട്ടും വാല്യൂ ഫ്രീ എന്റർപ്രൈസസിനെ റിജക്ട് ചെയ്യാണ്. Like normative and politically engaged project, normative ആയിട്ടുള്ള കാര്യങ്ങളെ റിജക്ട് ചെയ്യും. അതുപോലെ advocates for prescribing vision for the future rather than neutrality. ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് ന്യൂട്രൽ കാര്യങ്ങൾ ഫോളോ ചെയ്തതിനേക്കാളും ഒരു വിഷൻ പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളൊരു അപ്രോച്ചാണ് പോസ്റ്റ് പോസിറ്റിവിസ്റ്റിനുള്ളത്. പിന്നെയാണ് empirical and comparative approach. Empirical മെയിനായിട്ടും എന്താ സയന്റിഫിക് ബേസ്ഡ് ആണ്. കമ്പാരിറ്റീവ് എന്ന് വെച്ചാൽ കമ്പയർ ചെയ്തിട്ട് നമ്മളൊരു സൊല്യൂഷനിലേക്ക് എത്തുന്നതാണ്. അതിന് കുറച്ചുകൂടെ റെക്കഗ്നിഷൻ വരാൻ തുടങ്ങി. ലൈക്ക് ജനറലൈസേഷൻ കൊടുക്കുന്നതിന് മുന്നേ കമ്പയർ ചെയ്യുക, എംപിരിക്കൽ അപ്രോച്ചസ് എടുക്കുക, എന്നിട്ട് മാത്രം അപ്രോച്ചസിലേക്ക് പോകുന്നതാണ് empirical and comparative approach. Multi culturalism ഉള്ളത് കൊണ്ട് തന്നെ കൾച്ചേഴ്സ് വെച്ചിട്ട് കോണ്ടെക്സ്റ്റ് മാറാം. സോ ജനറലൈസേഷൻ ഒരിക്കലും പൊളിറ്റിക്കൽ തിയറിയിൽ സ്കോപ്പ് ഉള്ളൊരു കാര്യമല്ല, അല്ലെങ്കിൽ it's not valid for everywhere. എല്ലാ സ്ഥലങ്ങളിലേക്കും ഒരുപോലെ എംഫസൈസ് ചെയ്യാൻ പറ്റുന്ന തിയറീസ് അല്ല പൊളിറ്റിക്കൽ തിയറീസ്. കൾച്ചേഴ്സും കോണ്ടെക്സ്റ്റും വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള രീതിയിലായിരിക്കണം ഇമ്പോസ് ചെയ്യേണ്ടതെന്നാണ് എംപിരിക്കൽ ആൻഡ് കമ്പാരിറ്റീവ് അപ്രോച്ചസ് പറയുന്നത്. പിന്നെ ഇതിന്റെയൊക്കെ വീക്ക്നെസ്സസ് ആൻഡ് ചാലഞ്ചസ് ആണ്. Lack of comparative and empirical inquiry compared to classical and political theory, tendency to borrow from other, മെയിനായിട്ടും അതർ തിയറി അതിന്റെ ground and empirical reality നോക്കാതെ ബാക്കി തിയറീസിന്ന് കടമെടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ normative enterprise need to be tied with like normative എംപെരിക്കലും എപ്പോഴും കണക്ട് ചെയ്തിട്ട് റിയാലിറ്റിയും വാലിഡിറ്റിയും നോക്കിയിട്ട് ജനറലൈസേഷനിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അപ്പം ഈ ഒരു സിറ്റുവേഷൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങൾ വീക്ക് ആവുന്നുണ്ട്. പിന്നെ ഫ്യൂച്ചർ ഡയറക്ഷൻസ് ആണ്. ചാലഞ്ചസ് മെയിനായിട്ടും normative theory in empirical reality to overcome, ഇതിലുള്ള ലിമിറ്റേഷൻസ് ഇല്ലാതാക്കാനും ഒക്കെ വേണ്ടിയിട്ട് വേണമെങ്കിൽ നോർമറ്റീവ് തിയറിയും In empirical reality. Empirical റിയാലിറ്റിയിൽ normative theory കൂടെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ലൈക്ക് ബെറ്റർ ആയിരിക്കും എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അതുപോലെ Sheldon Wolin's concept of epic theory suggests a path towards synthesizing empirical and normative dimensions for a robust political theory. So രണ്ടും ഒരുപോലെ നോക്കുവാണെങ്കിൽ കുറച്ചുകൂടെ റോബസ്റ്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ തിയറീസിനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഒപ്പീനിയൻ ആണ് ഷെൽഡൻ വോളിൻസിന്റെ കൺസെപ്റ്റിലുള്ള എപ്പിക് തിയറി പറയുന്നത്. ലൈക്ക് സോൺലി നമ്മൾ നോർമറ്റീവിലോ എംപെരിക്കലിലോ എംഫസൈസ് ചെയ്യാതെ രണ്ടും ഒരുമിച്ച് നോക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ റോബസ്റ്റ് പൊളിറ്റിക്കൽ തിയറീസ് ലഭിക്കും. സോ ഈ ഒരു യൂണിറ്റിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ളത് political theory and like write a short note on the following in about 200 words each, like 20 മാർക്കിന്റെ evolution of the concept of citizenship, അത് നമുക്ക് യൂണിറ്റിലില്ല. ബി ക്വസ്റ്റ്യൻ ആണ് political theory and inter related terms ആണ്. അതിലാണ് നമ്മൾ political theory, political science, ideology, philosophy ഈ കാര്യങ്ങൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഡിസ്കസ് ചെയ്തല്ലോ, ആ കാര്യങ്ങളാണ് എഴുതേണ്ടത്. ലൈക്ക് സബ് ഹെഡിങ് ആയിട്ട് കൊടുക്കുക, ഓരോ കാര്യങ്ങളും ഡിഫൈൻ ചെയ്യുക. സോ ഈ ഒരു രീതിയിലാണ് ഈ ഒരു ആൻസർ നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ടത്. ഇത്രയാണ് യൂണിറ്റ് 1-ലുള്ളത്. ഇതാണ് ഇന്നത്തെ ക്ലാസ്. നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആവുന്നതാണ്. സോ ലൈക്ക് ഇത്രയാണ് ഈ ഒരു ക്ലാസ്സിലുള്ളത്. നെക്സ്റ്റ് ക്ലാസ്സിൽ ലൈക്ക് ബാക്കി സ്റ്റേറ്റിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. So thank you.